ഉണ്ട്. ആ സമയത്തൊക്കെ ചെറിയ പരിക്കുകളെല്ലാം പറ്റിയിരുന്നു. എന്നാലും അതിനെയൊക്കെ കാര്യമാക്കാതെ തന്നെ പുള്ളിക്കാരി അത് ഗംഭീരമായിട്ട് ചെയ്തു. വളരെയധികം സന്തോഷമുണ്ട്.
പടം എങ്ങനെയുണ്ട്?
അത് അടിപൊളിയല്ലേ? കാരണം ഇങ്ങനെ ഒരു ഇന്ത്യൻ സിനിമ ലോകം മുഴുവൻ അറിയപ്പെടുന്ന രീതിയിലുള്ള സിനിമയായിട്ട് മാറും ഇത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നമ്മൾ ഹോളിവുഡ് സിനിമകൾ മാത്രമാണ് ഇങ്ങനെ ഇത്രയും ടെക്നിക്കലി പെർഫെക്ഷനായിട്ട് കണ്ടിട്ടുള്ളത്. പക്ഷെ നമുക്ക് ഇന്ത്യക്ക് തന്നെ അഭിമാനിക്കാവുന്ന ഒരു വലിയ സിനിമയായിട്ട് തന്നെയാണ് തോന്നിയേക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാകാനായിട്ട് എൻ്റെ മകൾക്കും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അമിതാഭ് ബച്ചനും എല്ലാവരും തകർത്തഭിനയിച്ചേക്കുന്ന ഒരു സിനിമയാണ്. എന്നും മെമ്മറബിളായിട്ടുള്ള ഒരു മൂവിയായിട്ടാണ് തോന്നുന്നത്. ഏതായാലും വളരെ സന്തോഷമുണ്ട്.
അന്ന അന്നവിന്റെ പ്രകടനം എങ്ങനെയുണ്ട്? ഒരു ഫൈറ്റൊക്കെ ചെയ്യുന്നുണ്ട് ശരിക്കും.
അന്നബെന്റെ അടിപൊളിയാണ്. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. കാരണം ഇതിൽ അഭിനയിക്കുന്നുണ്ട്, ഫൈറ്റ് സീൻ ഉണ്ടെന്നൊക്കെ കേട്ടപ്പോൾ അതെങ്ങനെയായിരിക്കും സാറിന് സിനിമയുടെ കാര്യം അറിയാലോ, ചിലപ്പോൾ എഡിറ്റിംഗ് ടേബിളിൽ മൊത്തം കട്ട് ചെയ്ത് പോകും, ചിലപ്പോൾ ഉണ്ടായില്ലെന്ന് വരാം. ഇത്ര വലിയ സിനിമയാണല്ലോ. അപ്പോൾ അതിൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നാലും സിനിമ ഇറങ്ങുന്നവരെ നമ്മളത് എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ എടുത്തോടത്തോളം തന്നെ ഒന്നും കട്ട് ചെയ്ത് പോകാതെ ഉള്ള എല്ലാം ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഫൈറ്റ് സീക്വൻസ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ ലെജൻഡറി ആക്ടേഴ്സിന്റെ കൂടെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ ഒരു പടത്തിന്റെ ഭാഗം പറ്റി, ശരിക്കും അച്ഛനെന്ന നിലയിൽ മകളുടെ ഒരു പ്രൗഡ് മൊമെന്റ് അല്ലേ ശരിക്കും?
അതെ, ഓ തീർച്ചയായിട്ടും. അത് ഓരോ സിനിമയും നമുക്ക് അന്ന വളരെ പ്രൗഡ് മൂമെന്റ് തന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള പ്രകടനമാണ് പലതിലും കാണാൻ സാധിച്ചത്. അതിൽ ഒരു അച്ഛനെന്ന രീതിയിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും നല്ല റോളുകൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഭയങ്കര ഗൂസ് ബംസ് മൊമെന്റ്സ് ഒരുപാടുണ്ട്. മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. വെരി പ്രൗഡ് ഓഫ് അന്ന. നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള ഒരുപാട് പേരെ കാണാൻ പറ്റിയതിൽ സന്തോഷം. DQ, Shobhana മാം, ഇവരൊക്കെ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. Second half, especially last half an hour, absolutely worth it. I think nobody should miss this film in theatres. Still ആ ഒരു സ്പേസിൽ നിൽക്കുകയാണ്. ഭയങ്കര കൺവിൻസിങ് ആയ രീതിയിൽ ആ യുഗങ്ങളുടെ ട്രാൻസ്ഫോർമേഷൻ ഒക്കെ അവർ കാണിച്ചിട്ടുണ്ട്. It's a very believable narrative. ആ സിനിമാറ്റിക് യൂണിവേഴ്സ് അവർ ക്രിയേറ്റ് ചെയ്തത് ബിയോണ്ട് ബ്രില്യൻ്റ് ആണ്. Everybody should watch it, and it's so proud of our industry that we are making films like this. And ഇപ്പോൾ ശരിക്കും എല്ലാ ഭാഷയുടെ ബോർഡേഴ്സും ബൗണ്ടറീസും വിട്ടിട്ട് എല്ലാവരും എല്ലാ ഇൻഡസ്ട്രിയിലും സഹകരിക്കാൻ തുടങ്ങിയത് കാണുന്നത് തന്നെ ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. Must watch.